എപ്പോഴും തന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ വെറുക്കാൻ പറ്റുന്നില്ല, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനൊരവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നറിയാമോ? ഗഹനമായി ചിന്തിക്കേണ്ട വിഷയമാണിത്. നിങ്ങളോട് എപ്പോഴും മോശമായി പെരുമാറുന്ന ഒരാളുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധം വളർത്തിയെടുക്കുവാൻ കഴിയും. ഇത് കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നുന്നില്ലേ? ഇത് സാധാരണഗതിയിലുള്ള സ്നേഹമല്ല. ഇത് വളരെ വിചിത്രമായ വ്യത്യസ്തമായ ഒരു സൈക്കോളജിക്കൽ കണ്ടീഷനാണ്. നിങ്ങൾക്ക് നിങ്ങളെ സ്ഥിരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അണ്ടറിൽ ഒരു സുരക്ഷിതത്വ ബോധമുള്ളതുപോലെ തോന്നുന്ന ഒരവസ്ഥയുണ്ടാകും. അവർക്ക് നിങ്ങളോട് വാത്സല്യമുണ്ടെന്ന്, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ബേസിക് നീഡ്സ് എല്ലാം അവരാണ് പരിഹരിച്ചു തരുന്നതെന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാവും. ഇത്തരത്തിലൊരു സെൽഫ് മാനിപ്പുലേറ്റഡ് ആയൊരവസ്ഥ. നിങ്ങളെ അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ടാവും, നിങ്ങളെ ദ്രോഹിക്കുന്നുണ്ടാവും, മാനസികമായി വേദനിപ്പിക്കുന്നുണ്ടാവും, ശാരീരികമായും ചിലപ്പോൾ വേദനിപ്പിക്കുന്നുണ്ടാവും. നിങ്ങളെന്ന വ്യക്തിക്ക് നൽകേണ്ട ഒരു ബഹുമാനമോ പരിഗണനയോ ഒന്നും നൽകുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഒന്നും നൽകുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണം. ആ വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റായി പോയിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടാവുക ഇതൊരു അൺകണ്ടീഷണൽ ലവ് ആണ്, ഇത് പ്യോർ ലവ് ആണ് എന്നൊക്കെയാണ്. പക്ഷെ അല്ല, ഇതിന് വേറൊരു പേരുണ്ട്. ഇത്തരത്തിലുള്ള ബന്ധത്തിൻ്റെ പേരാണ് TRAUMA BONDING. നമ്മളിൽ പല ആളുകളുടെയും പ്രണയബന്ധങ്ങളിലും വിവാഹ ബന്ധങ്ങളിലുമാണ് ഈ TRAUMA BONDING കൂടുതൽ കാണപ്പെടാറുള്ളത്. എന്താണ് TRAUMA BONDING? ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അബ്യൂസ് ചെയ്യുന്ന അബ്യൂസറിനെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നും ആയിരിക്കുകയില്ല, വളരെ ഗ്രാജുവലി ഉണ്ടാകുന്നതാണ്. പല ഘട്ടങ്ങളുണ്ട് ഇതിന്. ആദ്യഘട്ടത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന വ്യക്തിയും അബ്യൂസ് ചെയ്യുന്ന വ്യക്തിയും തമ്മിൽ അവർക്കിടയിൽ നിശബ്ദമായ ഒരു പിരിമുറുക്കം നടന്നുകൊണ്ടിരിക്കും, ഒരു കോപം, ഒരു സമ്മർദ്ദം. ഇത് പലപ്പോഴും ഈ അബ്യൂസർ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന ചില സംഘർഷങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത് തന്നെ. അതായത് അബ്യൂസർ ഉണ്ടല്ലോ, ഈ അബ്യൂസറുടെ ഉള്ളിൽ ചില തരത്തിലുള്ള തെറ്റായ ജീവിത വീക്ഷണങ്ങളുണ്ടായിരിക്കും. ആ ജീവിത വീക്ഷണങ്ങൾ അദ്ദേഹത്തെ ഒരു പിരിമുറുക്കത്തിലേക്ക് നയിക്കുന്നുണ്ടായിരിക്കും. ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ താൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മറ്റാരോടോ സ്നേഹമുണ്ട്, അവരുടെ മനസ്സിൽ ഞാനല്ലാതെ വേറെ ആരോ ഉണ്ട് എന്നൊരു തോന്നലുണ്ടായാൽ അതൊരു പിരിമുറുക്കമുണ്ടാക്കില്ലേ? ഇങ്ങനെയൊക്കെയുള്ള പൊസസീവ്നെസ്സുകളെല്ലാം ഇതിനൊരു കാരണമായേക്കാം. ഇത്തരത്തിൽ അബ്യൂസറുടെ ഉള്ളിൽ ഒരു സംഘർഷമുണ്ട്. ആ സംഘർഷം ഈ വിക്ടിമിലേക്ക് പകരാൻ തുടങ്ങും. അവിടെയാണ് ഇത്തരത്തിലുള്ള അബ്യൂസിങ് ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ഘട്ടം ശരിക്കും അക്രമം തന്നെയാണ്, ഉപദ്രവിക്കുക. ശാരീരികമായോ വൈകാരികമായോ ഉപദ്രവിക്കുന്ന അനവധി സംഭവങ്ങൾ, വ്യക്തമായി നമുക്ക് പറയാവുന്ന സംഭവങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിൽ ആക്രോശിക്കലുണ്ടാകാം, സാധനങ്ങൾ വലിച്ചെറിയലുണ്ടാകാം, ആരെങ്കിലും ചീത്ത വിളിക്കലുണ്ടാകാം. ഈ അബ്യൂസർ ഈ വിക്ടിമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ചീത്ത വാക്കുകൾ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ വിക്ടിമിനെ തന്നെ ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തേക്കാം, അല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയേക്കാം, ഇറങ്ങിപ്പോകാൻ പറഞ്ഞേക്കാം. ഇങ്ങനെയെല്ലാം ചെയ്യും. വളരെ വിസിബിളായിട്ട് കാണുന്ന അതിര് കടക്കുന്ന ഉപദ്രവങ്ങൾ. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഉപദ്രവം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളത് പോലീസിൽ പരാതിപ്പെടണം, അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മളുടെ അടുത്തവരാരാണോ അവരെ അറിയിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണം. പക്ഷേ ഈ വ്യക്തി അതൊന്നും ചെയ്യില്ല. കാരണം TRAUMA BONDING.
എന്ത് സംഭവിച്ചാലും ആരോടും പറയില്ല. അത് രണ്ടുപേർക്കിടയിൽ തന്നെ ഒതുക്കി നിർത്തിക്കൊണ്ടിരിക്കും. ചെറിയ ചില സംഭവങ്ങളിലൂടെ ഇവർ വീണ്ടും ഒന്നാവുകയും ചെയ്യും. ഇതൊരാനയും ആനപ്പാപ്പാനും പോലെയാണ് ഈ ട്രോമ ബോണ്ടിങ്. എങ്ങനെയാണോ, പാപ്പാൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് കുത്ത് കിട്ടുന്നു, ഒരുപാട് അടി കിട്ടുന്നു, ഒരുപാട് വലിയ വായിൽ ആനയോ അടക്കിയോ ഒതുക്കി നിർത്തുന്ന രീതിയിലുള്ള ഡയലോഗുകൾ പറയുന്നു. പക്ഷെ എല്ലാം കഴിഞ്ഞാൽ ആനയ്ക്ക് കഴിക്കുവാനുള്ള ഓലയോ പട്ടയോ അതിന് കുടിക്കാനുള്ള വെള്ളമോ ഉരുട്ടി കൊടുക്കുന്ന ചോറോ ഇതൊക്കെ പാപ്പാൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഈ ആനയ്ക്ക് കിട്ടാനുള്ളത്. അപ്പോൾ ഒരു ആനയ്ക്ക് പാപ്പാനോട് തോന്നുന്ന ഒരു സ്നേഹം, സ്നേഹം ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ആ സ്നേഹം ഒരു ട്രോമ ബോണ്ടാണ്. അതേപോലെ കുന്തം പിടിച്ച പാപ്പാനോട് ഭയത്തിൽ നിന്നുടലെടുത്ത, നിലനിൽപ്പിൽ നിന്നുടലെടുത്ത ഒരു ബന്ധം ആനയ്ക്കുണ്ടാവുന്നില്ലേ? അതുപോലെ ഗതികേട് കൊണ്ട്, നിലനിൽപ്പ് കൊണ്ട് നിങ്ങളിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള സർവൈവൽ ടാറ്റിക് അവിടെ പ്രവർത്തിക്കുകയും നിങ്ങൾ ഉപദ്രവിക്കുന്ന ആൾ തന്നെ നിങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ സഹായിക്കുന്ന ആളും കൂടെയാണെന്നുള്ള ബോധ്യത്തിൽ നിന്ന് അവിടെ ഒരു സ്നേഹബന്ധം ഉണ്ടാവുകയും ചെയ്യും. ഈ സ്നേഹബന്ധത്തിന് എന്താ പ്രശ്നം എന്നറിയുമോ? ഈ സ്നേഹബന്ധം നിങ്ങളൊരു മൂഢസ്വർഗത്തിൽ ബന്ധിച്ചിടും. നിങ്ങൾക്ക് സ്നേഹം ലഭിക്കുന്നുണ്ട് എന്നൊരു വ്യാജമായ ചിന്താഗതി നിങ്ങളിൽ ഉണ്ടാവും. മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം മാറി നല്ല സ്നേഹം ഇവിടെ ഉണ്ടാകുമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകും. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരു നല്ല ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ജീവിതം ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കും. പലപ്പോഴും ബന്ധം വിച്ഛേദിക്കപ്പെട്ടൊരവസ്ഥ ഫീൽ ചെയ്യുകയും വീണ്ടും ആ ബന്ധം ഒരുമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഇവർ തമ്മിൽ അധികം അകന്നു പോവില്ല. എത്ര പ്രശ്നങ്ങളുണ്ടായാലും വീണ്ടും അവർ ഒരുമിക്കും. അക്രമാസക്തമായ സംഭവങ്ങളുണ്ടായാൽ പോലും, അടിപിടിയുണ്ടായി ശാരീരികവും മാനസികവുമായിട്ട് കടിച്ചു കീറുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചാൽ പോലും പിന്നീടും അവർ ഒന്നിക്കും. അവർ തമ്മിൽ മാനസിക ബന്ധവും ശാരീരിക ബന്ധവും ഒക്കെ തുടരാനും പറ്റും. ഇത്തരത്തിൽ തുടരെ തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പല ഘട്ടങ്ങളിലും ഇതിൽ ഈ വിക്റ്റിമായിരിക്കുന്ന വ്യക്തിക്ക് ഈ ബന്ധം വേണ്ട എന്നുള്ള രീതിയിലുള്ള ചെറിയ ചിന്തകളൊക്കെ വരും എന്നല്ലാതെ കാര്യമായിട്ട് അങ്ങനെ ചിന്തിക്കുവാൻ പറ്റില്ല. കാരണം അപ്പോഴേക്കും ഈ വ്യക്തിയിൽ നിന്നും അകന്നു ജീവിക്കുന്നത് സങ്കല്പിക്കുവാൻ പോലും പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും. ഇത് ശരിക്കും ഒരു അഡിക്ഷനാണ്. ഇതിലവർ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ആഘാതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഈ വിക്ടിമിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന എന്താണെന്നറിയുമോ? ഇവർ തമ്മിൽ വലിയൊരു പ്രശ്നമുണ്ടാകുന്നു. പ്രശ്നമുണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഇമോഷണൽ ഏറ്റുമുട്ടലുകൾ സംഭവിക്കുന്നു, കരയുന്നു, ബഹളമുണ്ടാക്കുന്നു. അതിനുശേഷം വീണ്ടും ഇവർ ഒന്നിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഇവരുടെ ഉള്ളിൽ ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതായത് വലിയ ഒരു വിഷമത്തിന് ശേഷം ഉണ്ടാകുന്ന ചെറിയ സന്തോഷമുണ്ടല്ലോ, ചെറിയ സ്നേഹമുണ്ടല്ലോ, അതിൻ്റെ കോൺട്രാസ്റ്റ് വളരെ വലുതായിരിക്കും. വലിയ ഡോപ്പമൈൻ ഉൽപ്പാദനമായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ആശ്വാസമുണ്ടാകും. ആ ഒരു ഡോപ്പമൈൻ്റെ ആശ്വാസം അവരെ ഒരു റിലേഷൻഷിപ്പ് അഡിക്ഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. സാധാരണഗതിയിൽ നമ്മളെ ഒരാൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം എന്നല്ലേ ചിന്തിക്കേണ്ടത്. പക്ഷേ ഇവർക്ക് തൽക്കാലത്തേക്കൊരു ആശ്വാസം മാത്രം കിട്ടിയാൽ മതിയാവും. ഞാനീ പറഞ്ഞതെല്ലാം ഒരു ട്രോമ ബോണ്ടിൻ്റെ പല ഘട്ടങ്ങളിലൂടെയുള്ള യാത്രയാണ്. ഇതെല്ലാം കഴിഞ്ഞ് എന്ത് തന്നെ സംഭവിച്ചാലും, എത്ര തന്നെ തന്നെ ദുരുപയോഗം ചെയ്താലും അവിടെ നിന്നും മാറി ചിന്തിക്കുവാൻ, ആ ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു തരത്തിലും മനസ്സ് തയ്യാറാകാത്ത രീതിയിൽ ഒരു വ്യക്തി ആ ആളുമായി ഒരു സ്നേഹബന്ധത്തിൽ മുഴുകിപ്പോയൊരവസ്ഥ വരും. അവിടെയാണ് ആ ട്രോമ ബോണ്ടിങ് വളരെ ശക്തമായി ഉറച്ചു പോകുന്നത്. ഏത് ബന്ധങ്ങളിലും ട്രോമ ബോണ്ടിങ് സംഭവിച്ചേക്കാം കേട്ടോ. പക്ഷെ കൂടുതലും അത് കാണപ്പെടുന്നത് പ്രണയബന്ധങ്ങളിൽ, വിവാഹ ബന്ധങ്ങളിലൊക്കെയാണെന്ന് മാത്രം. ഞാനൊരു ട്രോമ ബോണ്ടിങ്ങിലാണോ എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നറിയുമോ? ഒന്നാമത്തെ കാര്യം, ഒരു ബന്ധം പീഡനം നിറഞ്ഞ ബന്ധമാണെന്നും ആ ബന്ധം വ്യക്തി സ്വാതന്ത്ര്യത്തെ വളരെയധികം ചൂഷണം ചെയ്യുന്ന ബന്ധമാണെന്നും വ്യക്തമായി നമ്മൾക്ക് കാണിച്ചു തരുന്ന ചില റെഡ് ഫ്ലാഗ്സ് ഉണ്ട് ജീവിതത്തിൽ. അതായത് ഒരു ബന്ധത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ഒന്നോ രണ്ടോ തവണയെന്നല്ല, നിരന്തരം സംഭവിക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങളുണ്ട്, ചില പീഡന പരമ്പരകളുണ്ട്. അത് വീണ്ടും വീണ്ടും സംഭവിക്കുന്ന സമയത്തും ആ റെഡ് ഫ്ലാഗുകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നൊരവസ്ഥ, ഇതൊരു നല്ല ബന്ധമല്ല, ഇതൊരു അടിമത്വമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സിഗ്നൽസ് ഉണ്ടായിട്ടും അത് മനസ്സിലാക്കുവാൻ മനസ്സ് തയ്യാറാകാത്ത അവസ്ഥ. ആ അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ട്രോമ ബോണ്ടിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ട്രോമ ബോണ്ടിൽ നിന്ന് പുറത്തു വരാൻ സമ്മതിക്കാതെ ഇരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒറ്റപ്പെടലിനെ പേടിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പലരെയും വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ഈ ഒരാളെ സ്വന്തമാക്കിയിട്ടുണ്ടാവുക. ആ ആളെ കൂടെ വേണ്ട വെച്ച് ആ ആളെ കൂടെ വേണ്ടെന്ന് വെക്കുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തിൽ ടോട്ടലി ഒറ്റപ്പെട്ടു പോകും എന്നുള്ളൊരു ചിന്താഗതി ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ടാവും, വിക്ടിമിൻ്റെ ഉള്ളിലുണ്ടാവും. അടുത്ത വിഷയം, ഇവരുടെ ഇടയിൽ ചില വലിയ രഹസ്യങ്ങളുണ്ടായിരിക്കും. ആ രഹസ്യങ്ങൾ ഇവർ തമ്മിൽ എതിരെ തിരിഞ്ഞ് പിരിയുകയാണെന്നുണ്ടെങ്കിൽ ഈ രഹസ്യങ്ങൾ മറ്റാരോടെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തെ വളരെയധികം ബാധിക്കും. ഇങ്ങനെയുള്ള ഭയങ്ങൾ കാരണത്താലും ഈ ട്രോമ ബോണ്ടിങ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കാം. സാധാരണ ഉണ്ടാകുന്ന മറ്റൊരു കാരണമാണ് ഈ അബ്യൂസർ താൻ ചെയ്യുന്ന അബ്യൂസുകൾക്കൊക്കെ ഒരു വ്യക്തമായ ന്യായീകരണം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ ജീവിത സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കി മാറ്റിയത്, എനിക്കാരും സ്നേഹം നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായത് എന്നൊക്കെ പറഞ്ഞ് ഒരു അനുകമ്പ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില ന്യായീകരണങ്ങളൊക്കെ ഇടയ്ക്ക് നടത്തുന്ന സമയത്ത് വിക്ടിം കൺഫ്യൂസ്ഡ് ആയി പോകും. അങ്ങനെയും ഈ ട്രോമ ബോണ്ടിങ് കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. എല്ലാ ബന്ധങ്ങളിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആരോഗ്യകരമായ സംഘർഷങ്ങളും അനാരോഗ്യകരമായ സംഘർഷങ്ങളുമുണ്ട്. ഇത് രണ്ടും തമ്മിൽ എങ്ങനെ മനസ്സിലാക്കുക എന്നറിയുമോ? ഒരു സംഘർഷം രണ്ടുപേർക്കിടയിൽ ഉണ്ടാകുന്ന സമയത്തും പരസ്പരം വാഗ്വാദങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണോ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഈ പരസ്പര ബഹുമാനം ഉണ്ടെങ്കിൽ അതൊരു ഹെൽത്തി ആയിട്ടുള്ള വാഗ്വാദമായിരിക്കാം, അതൊരു ഹെൽത്തി ആയിട്ടുള്ള ഫൈറ്റ് ആയിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, വാഗ്വാദങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം എപ്പോഴും അതിൻ്റെ കുറ്റം മുഴുവൻ ഒരാളുടെ തലയ്ക്ക് തന്നെ പോയി വീഴുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പലപ്പോഴും അയാളുടെ കുറ്റം കൊണ്ടും ഇയാളുടെ കുറ്റം കൊണ്ടൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാലോ. പക്ഷേ ഏത് പ്രശ്നത്തിൻ്റെയും അവസാന കുറ്റക്കാരൻ ഒരാൾ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണോ ഒരു ബന്ധത്തിൽ എങ്കിൽ അത് ട്രോമ ബോണ്ടാണ്, അതൊരു നല്ല ബന്ധമല്ല. മറ്റൊന്ന്, ബന്ധത്തിൽ ഒരു അധികാര അസന്തുലിതാവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരാൾ മറ്റൊരാളുടെ ഓണറാണെന്നുള്ള രീതിയിലുള്ള ഒരവസ്ഥയുണ്ടോ? ഒരാൾ മറ്റൊരാളുടെ മേലെയാണ് എന്നൊരു ഫീൽ അവിടെ കാണിക്കുന്നുണ്ടോ? എങ്കിൽ അതും ഒരു ട്രോമ ബോണ്ടിൻ്റെ ലക്ഷണമായേക്കാം.
ഓക്കെ, ഈ ട്രോമ ബോണ്ട് എങ്ങനെ നമുക്ക് തകർക്കാം? വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. ആദ്യം ഈ ട്രോമ ബോണ്ടുള്ള ആൾ ചെയ്യേണ്ടത് ഒരു ഇമോഷണൽ സെൽഫ് സഫീഷ്യൻസി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് സ്വന്തമായിട്ട് തൻ്റെ ഇമോഷൻസിനെ ഡീല് ചെയ്യുവാൻ, എന്താണ് എൻ്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നുള്ളതൊക്കെ മനസ്സിലാകുവാൻ വേണ്ടി ഒരു തെറാപ്പിസ്റ്റിൻ്റെയോ ഒരു കൗൺസിലറുടെയോ അണ്ടറിൽ വ്യക്തമായൊരു സെൽഫ് അസസ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് തന്നെക്കുറിച്ച് തന്നെ നല്ലൊരു ബോധ്യമുണ്ടാക്കുക. തന്നോട് തന്നെ ഒരു സ്നേഹവും തന്നോട് തന്നെ ഒരു ബഹുമാനവും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം. അത്തരത്തിലൊന്ന് സ്വയം വളർത്തിയെടുക്കേണ്ടതുണ്ട്, ഒരു സെൽഫ് സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ ട്രോമ ബോണ്ട് നിങ്ങൾക്ക് ആരുമായിട്ടാണോ ഉള്ളത് ആ വ്യക്തിയോട് നിങ്ങളുടെ നിലപാടുകളിലും അഭിപ്രായങ്ങളിലും ഉറച്ചു നിന്നുകൊണ്ട് മാത്രം ആവശ്യമുള്ള ബൗണ്ടറീസും ഡിസ്റ്റൻസും പേഴ്സണൽ സ്പേസും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇടപെടാൻ ശീലിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ഇടപെടുന്ന സമയത്ത് അത് ഈസി ഒന്നായിരിക്കില്ല, അത് സംഘർഷഭരിതമായി മാറും. എന്നാൽ ആ സംഘർഷം അതിജീവിച്ചുകൊണ്ട് ഈ ബന്ധം മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധത്തിലേക്ക് തിരിച്ചു വരും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനൊരു നിലപാടെടുക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ട് പൂർണ്ണമായിട്ട് അകന്നു പോകാനുള്ള ടെൻഡൻസി കാണിക്കും. അങ്ങനെയെങ്കിൽ ആ വ്യക്തി അകന്നു പോകുന്നതാണ് നല്ലത്. ഒരു ബന്ധം എപ്പോഴും പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഒരു ബന്ധം ഒരിക്കലും ഒരു അടിമ ഉടമ ബന്ധമായി മാറരുത്. അതെപ്പോഴും നമ്മളുടെ ഉള്ളിൽ ബോധ്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അഡിക്റ്റീവായിട്ടുള്ള ഗതികേടിൽപ്പെട്ടിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ സിറ്റുവേഷനായിട്ടുള്ള ട്രോമ ബോണ്ടിങ്ങിൽ കിടക്കുകയും എന്നിട്ട് ഞാൻ വളരെയധികം അൺകണ്ടീഷണലായി സ്നേഹിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ന് തന്നെ എടുക്കണമെന്നാണ് ഞാൻ പറയുക. കാരണം ട്രോമ ബോണ്ട് ഒരു വ്യക്തിയെ മാനസികമായി തകർത്തുകൊണ്ടേയിരിക്കും. ഒരു നല്ല ബന്ധത്തിൻ്റെ ലക്ഷണം, ഒരു ബന്ധം നമ്മളുടെ മനസ്സിന് എപ്പോഴും ഒരു പ്രസരിപ്പും ഉന്മേഷവും ഉണ്ടാക്കിത്തരും. പക്ഷെ ഒരു ബന്ധം നിങ്ങൾക്ക് എപ്പോഴും ഒരു ക്ഷീണമുണ്ടാക്കി തരുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നതെങ്കിൽ it is not a good relationship. Remember it. Okay.